അപ്പം ഞങ്ങളിന്ന് വയനാട്ടിലാണുള്ളത്.
ഗൈസ്, പെട്ടെന്ന് ഞങ്ങൾ വയനാട്ടിലെത്തി.
വയനാട്ടിൽ അതെ. അപ്പോൾ ഞങ്ങളിന്നുണ്ടല്ലോ ഗ്രാമ്പു പറിക്കാൻ പോവാണ് കേട്ടോ.
കറാമ്പു അല്ല, ഗ്രാമ്പു.
ഗ്രാമ്പു ആ വാ,
യാ, വന്നപ്പോ നല്ല തണുപ്പുണ്ടായിരുന്നു, ഇപ്പം ചൂടാട്ടോ, വെയിലുണ്ട്. നൊസ്റ്റാൾജിക്. ഞങ്ങൾ ഒരുപാട് മുറ്റത്ത് കൂടി ഓടിക്കളിച്ച
ഈ ജനലുമ്മ കേറി ഇങ്ങനെ നിൽക്കുക.
പഴയ വീട് ഗൈസ്.
ചെറുത് ഇവിടെ ആവുന്നുള്ളൂ കേട്ടോ.
അതാ അമ്മായിയൊക്കെ വരുന്നു. എന്നാ പിന്നെ പറിച്ചിട്ട് പോവാം.
ദാസന അവകാടം.
പൊന്നൂന് ഉപ്പില്ലാണ്ട് ജീവിക്കാൻ പറ്റൂല, കാട്ടുക്കരുവോ?
അതെന്തിനാ മുളക് പൊടി? എന്തിനാ
ഇത് മുളക് പൊടിയല്ലേ?
മുളക്? നമ്മളെന്തിനാ മുളക് പൊടി എടുത്തേ?
അത് കാണിച്ചെടുക്ക.
ഏ ഗൈസ്, ദാ
കുന്നത്തതാ എവിടെ? അട്ട അട്ട എവിടെ?
അട്ടോടെ ഉണ്ടായി എന്റെ കാൽമ കേറി. എവിടെ
അതിനെ കരിച്ചോക്ക.
അതാക്കണ കറുത്ത സാധനം കണ്ടോ?
എവിടെ? ദാ അട്ട. എന്താടാ അട്ടനെ കൊല്ലാൻ എടുത്ത് മുളക് പൊടി എടുത്ത് വന്നിക്കുന്നത്.
കരിച്ചതാണ്.
ഒരാളെ തീപ്പെട്ടി.
എന്ത് പൊട്ടത്തിയാണല്ലോ.
അത് മാങ്ങ തിന്നതാ. അപ്പൊ ആ അതിന്റെ ബാലൻസ്
എടാ എടേ,
ഇതാ കണ്ട പച്ച ഗ്രാമ്പു.
പറിക്കട്ടെ.
ഇതാണോ പച്ച ഗ്രാമ്പു?
ആ ആ ഉണക്ക.
ആ, ഇത് ഉണക്കണല്ലേ? ഗ്രാമ്പു പറിക്കാണ് ഗൈസ് ഓല കട. ഇതാ മരത്തുമ്മ ഇഷ്ടം പോലെ ഗ്രാമ്പുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് ഗ്രാമ്പു ഇട്ടതാ. നിലത്തിങ്ങനെ വീണെടുക്കണൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ പെറുക്കിയെടുക്കാം. നമ്മള അട്ട കണ്ടോ കിടക്കുന്ന കണ്ടില്ലേ? ഇത് കണ്ടോ? വൃത്തിയോട്ടോനെ ഇങ്ങനെ ഉപ്പിട് ഉപ്പിട്. ഓൻ കൊല്ലട്ടെ, ചാവട്ടെ. ഉപ്പിട് ഉപ്പിട്. കാണിച്ചു തരാം ഗൈസ്. ഉപ്പിട് കണ്ടു.
നീ എന്നെ വീഡിയോ എടുക്കണേ, ഞാൻ അവിടെ കേറി ഇതാ ഗ്രാമ്പു ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ
ഗ്രാമ്പിൻ്റെ മരത്തിൽ ഗ്രാമ്പ് പറയാൻ, ഗ്രാമ്പുവിൻ്റെ മരത്തിൽ ഗ്രാമ്പു പറിക്കാൻ നിൽക്കാം കേട്ടോ. കോണിയൊക്കെ ഉണ്ട് താഴത്ത്. താ എല്ലാവരും ഉണ്ട് താഴെ. ആൾക്കാരൊന്നും കാണില്ലല്ലോ. ഇതാ കണ്ട പറക്കുന്നത്.
ഒരു മരത്തമ്മ രണ്ട് കുരങ്ങന്മാരോ? ഏ, ഒരു മരത്തമ്മ രണ്ട് കുരങ്ങന്മാർ.
ആ അതല്ല, ഞാനേ ജീവിതത്തിൽ കറാമ്പ് അല്ല, എന്താ കറാമ്പ് അല്ലത്, ഗ്രാമ്പു. ഗ്രാമ്പു കറുത്തത് കണ്ടിട്ടുള്ളൂ. ഇപ്പഴാ പച്ചയും ചുവപ്പും കാണുന്നത്. അത് മരത്തിന്റെ മുകളിൽ നിന്ന്. ഞാൻ തിന്ന് നോക്കട്ടെ കേട്ടോ, ആ രുചി ഉണ്ടോന്ന്. മണമുണ്ട്. ഏ അവിടെ ഉം ഭയങ്കര സാധനം.
പാലക്കാടുകാരെ സമ്മതിക്കണം.
നല്ല ഗ്യാസ്, നല്ല ഗ്യാസ്. ഇതാണ് ഗ്രാമ്പു കേട്ടോ. മരത്തിൽ നിന്ന് പൊളിച്ചാണ്, അല്ല വലിച്ചാണ് പൊളിച്ചതേ.
ഗ്രാമ്പു ഇതാ ഗൈസ്, സ്ത്രീ ഒരു പറിച്ചു കണ്ടില്ലേ? നല്ല തിന്നാൻ തോന്നുന്ന മണം, പക്ഷെ തിന്നുമ്പോ ആ ഒരു നല്ല ചവർപ്പൊക്കെ ഉണ്ട്, ഫ്രഷാ.
ഞങ്ങളതാ പറിച്ച് കുറേ പറിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. ഇതേട്ടിയുള്ളൂ.
ചാക്ക് നിറച്ചും ഗ്രാമ്പു.
ഞാൻ എന്നെ എടുക്ക്,
വിളയുടെ ഗ്രാമ്പു വിളയുടെ പൂരം. Wow, super.
എന്നെ എടുക്ക്.